തടസ്സത്തെ തലയണയാക്കിയ യാക്കോബ്. പ്രിയരെ, ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഈ സന്ദേശം നിങ്ങളുടെ ഭവനത്തിനുള്ളിൽ മുഴങ്ങുമ്പോൾ നിങ്ങളും തീരുമാനിക്കൂ, എൻ്റെ തടസ്സങ്ങളെ ഞാൻ എൻ്റെ തലയണയാക്കി മാറ്റും, എൻ്റെ പ്രോബ്ലത്തെ ഞാനൊരു പില്ലോ ആക്കി മാറ്റും, എൻ്റെ പ്രതിസന്ധിയെ എൻ്റെ ആശ്വാസത്തിൻ്റെ തലയണയാക്കി മാറ്റും, എൻ്റെ തടസ്സം എൻ്റെ തലയണയായി മാറും. വിളക്ക് കത്തിച്ചു തരുവാൻ ലൂസിൽ ആരുമില്ല, കെട്ടുപോയ സൂര്യനുണ്ട്, അസ്തമിച്ച അവസ്ഥകളുണ്ട്, ഇരുട്ടു ചുറ്റും വ്യാപരിക്കുന്നു. രാത്രിയിൽ കുറുക്കന്മാരുടെ ഓരികൾ എനിക്ക് കേൾക്കാം, ഭയത്തിൻ്റെതായ ശബ്ദങ്ങളാണ് ചുറ്റുപാടും. പക്ഷേ ഈ പ്രതിസന്ധിയിൽ എൻ്റെ തടസ്സത്തെ നോക്കി ഞാൻ വിളിച്ചു പറയുന്നു, ഇതെൻ്റെ തലയണയാണ്, എൻ്റെ തടസ്സം എൻ്റെ തലയണയാ. പ്രതിസന്ധിയുടെ ഹല്ലേലൂയ ആ കൂമ്പാരത്തിൽ നിൽക്കുന്ന സഹോദരി, മാതാവേ, പിതാവേ, തടസ്സത്തിൻ്റെ വിഷയം എന്തു തന്നെ പേരിട്ടാലും അത് തലമുറയുടെ രീതിയിലായിരിക്കാം, അത് കുടുംബ പ്രശ്നത്തിൻ്റെ രീതിയിലായിരിക്കാം, അത് ശരീരത്തിലേറ്റ ഒരു വേദന നിമിത്തമായിരിക്കാം, ഒരു മുറിവ് നിമിത്തമായിരിക്കാം, ഒരു മാനസിക പ്രതിസന്ധിയായിരിക്കാം, ഇന്ന് നിങ്ങളായിരിക്കുന്ന ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലായിരിക്കാം. അടുത്ത ചുവട് വെക്കുവാൻ കഴിയാതെ പെരുവെള്ളത്തിൻ്റെ വക്കോളം എത്തിയിട്ട് ഈ ഓളമെന്ന് അവസാനിക്കുമെന്നോർത്ത് ആകുല ചിന്തയിൽ മനസ്സ് വിങ്ങിയിരിക്കാം. പക്ഷെ പരിശുദ്ധാത്മാവ് ഇന്ന് നിങ്ങളോട് ദൂത് പറയുന്നു, തടസ്സത്തിനെ നോക്കി വിരൽ ചൂണ്ടി നിങ്ങൾ പറഞ്ഞാട്ടെ, ഇതെൻ്റെ തലയിണയായി മാറും, ഇതെൻ്റെ തലയിണയായി മാറും, ഇതെൻ്റെ ആശ്വാസമായി മാറും. ഉറക്കം കെടുത്തുമെന്ന് പറഞ്ഞ വിഷയത്തിൽ ഞാൻ കിടന്നുറങ്ങും. എൻ്റെ സ്വസ്ഥത എടുക്കുമെന്ന് പറഞ്ഞ വിഷയം എൻ്റെ അസ്വസ്ഥത മാറ്റി ആശ്വാസം തരും. ആ തലയണ ആക്കി കല്ലെടുത്ത് വെച്ചപ്പോഴാണ് നാം വായിക്കുന്നത് തുറന്ന സ്വർഗവും നിറഞ്ഞ ദൈവസാന്നിധ്യവും കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന ദൂതന്മാരുടെ കാഴ്ചകളും ഉയരത്തിലെ ദൈവിക വാഗ്ദത്തങ്ങളും തലമുറയ്ക്കപ്പുറത്തേക്ക് നീളുന്ന ദൈവത്തിൻ്റെ ആശ്വാസങ്ങളും യാക്കോബ് ലൂസിൽ കേട്ടത്. കല്ലിൻ്റെ മൂർച്ചയും മുനയും പറഞ്ഞ് പരാതി പറഞ്ഞ് ആയുസ് കൊടുക്കാതെ കല്ലുകൾ അല്ലെങ്കിൽ തടസ്സങ്ങൾ തലയണയായി മാറ്റുവാൻ തീരുമാനിക്കൂ. ആ സന്ദേശം അവിടെ തീരുന്നില്ല. അതിൻ്റെ അടുത്ത തലമാണ് ഉൽപ്പത്തി 28-ൻ്റെ 16-17 വാക്യങ്ങൾ. പ്രഭാതത്തിൽ എഴുന്നേറ്റ യാക്കോബ് ആ തലയണയായി നിർത്തിയ കല്ല് തൂണായി നിർത്തി. ശ്രദ്ധിക്കണമേ, തടസ്സം തലയണയായി മാറ്റി. 12 മണിക്കൂറിനുള്ളിൽ തന്നെ ആ കല്ലെടുത്ത് തൂണായി നിർത്തി. അതിൽ എണ്ണയൊഴിക്കുന്ന യാക്കോബ്. ഇന്നലത്തെ തടസ്സം ഞാൻ തലയണയാക്കുവാൻ തീരുമാനിച്ചാൽ നാളെ അത് എണ്ണയൊഴുകുന്ന അഭിഷേകത്തിൻ്റെ നിറവുള്ള ആരാധനയ്ക്ക് അല്ലെങ്കിൽ മഹത്വം കൊടുക്കുന്ന അല്ലെങ്കിൽ ദൈവത്തെ ഉയർത്തുന്ന തൂണായി മാറും. വിശദമായി പറയുന്നില്ല, ഒന്നും കൂടെ എടുത്തു പറയുന്നു. നിങ്ങളുടെ തടസ്സങ്ങൾ നിങ്ങളുടെ തലയണയാക്കുവാൻ നിങ്ങൾ തീരുമാനിച്ചാൽ നാളെ അത് അഭിഷേകം ഒഴുകുന്ന ആലയത്തിലെ തൂണായി മാറും. അർത്ഥാൽ ആരാധനാ വിഷയമായി മാറും.